Hello guys, KLS കാർലോൻ്റെ പുതുപുത്തമിഴോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ പീരീഡ് എന്ന് വെച്ചാൽ നമ്മുടെ വണ്ടിയുടെ വർക്ക് കഴിഞ്ഞു. അപ്പോൾ അത് കാണിച്ചു തരണം വീഡിയോ ഇരിക്കുന്നു. പിന്നെ ഗൈസ്, നമ്മുടെ യാത്രയ്ക്ക് വേണ്ടിയുള്ള സാധനങ്ങൾ വാങ്ങിക്കണം. അപ്പോൾ വീഡിയോ ഫുൾ ഇൻട്രസ്റ്റിംഗ്, എനിക്ക് സ്കിപ്പ് ചെയ്യാൻ മുഴുവൻ കാണാം. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഗൈസ്, നമ്മുടെ വണ്ടിയുടെ ബാക്ക് ഭാഗം ആദ്യമായിട്ട് കാണിച്ചു തരാം ഗൈസ്. ബാക്കിൽ നമ്മൾ പണ്ടത്തെ തന്നെ കൊടുത്തു, കോമ്പസിൻ്റെ ചിഹ്നം അത് മാത്രം കൊടുത്തു. പിന്നെ ഗൈസ്, സൈഡിൽ നമ്മൾ പണ്ടത്തെ പോലെ തന്നെ കൊടുത്തു. അടിയിൽ മറ്റേ റോസ് കളർ, പിന്നെ ബസ് സേഫിൻ ബസ്, പിന്നെ ചാനലിലെ ലോഗോൻ്റെ പകരം നമ്മളൊരു കോമ്പസ് മൗണ്ടൈൻ്റെ ഒരു ചിഹ്നം കൊടുത്തു. പിന്നെ ഗൈസ്, നമ്മൾ KLS Carlo എന്ന് എഴുതി കുറച്ച് ഫോണ്ട് മാറ്റി കൊടുത്തു. ഗൈസ്, അവിടെ ഒരു ചെറിയൊരു ഇത് പറ്റിയ നമുക്ക് അതും കൂടി മാറ്റണം, അത് മാറ്റും. അത് ഞാൻ ചെറിയ സ്റ്റിക്കർ അടിച്ചപ്പോൾ ചെറുതായിട്ടൊന്ന് പറ്റി. പിന്നെ ഫ്രണ്ടിലും പഴയതുപോലെ തന്നെയാണ്. പിന്നെ സൈഡിലും അത് തന്നെ, സൈഡിൽ അപ്പുറ സൈഡത്തെ പോലെ തന്നെയാണ് നമ്മൾ സെറ്റ് ചെയ്താണ് ഗൈസ്. ഇപ്പുറത്ത് കുഴപ്പമില്ല, KLS Carlo എന്ന് അടിച്ചു. പിന്നെ ഗൈസ്, നമ്മുടെ ഫ്രണ്ടിൽ ഏതാണെന്ന് വെച്ചാൽ നമ്മുടെ കാർലോ സൂപ്പർ സീനിയർ എന്ന് അടിച്ചു. വേറെ ഫോണിലാണ് കൊടുത്തത്. പക്ഷേ വൈറ്റ് റെഡ് കോമ്പോലെയാണ് നമ്മൾ കൊടുത്തത്, കാർലോ സൂപ്പർ സീനിയർ KLX എന്നൊക്കെ ഗൈസ്. പിന്നെ നമ്മൾ മുകളിൽ ഫുൾ ബ്ലാക്ക് കൊടുത്തു ഗൈസ്. വൈറ്റ് ആയിരുന്നു ആദ്യം, അപ്പോൾ നമ്മൾ ഫുൾ ബ്ലാക്ക് കൊടുത്ത് ഗൈസ്. ഇതാണ് നമ്മൾ നേരത്തെ ഡിസൈൻ. പിന്നെ നമ്മുടെ ലോഗോ കൊടുത്ത് മാറ്റി. പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ വേറെ ചെയ്തിട്ടില്ല. ഉള്ളിലത്തെ മുഴക്കൊക്കെ കഴിഞ്ഞു, ലൈറ്റൊക്കെ പുതിയത് വെച്ചു, സ്പീക്കറുകളൊക്കെ വെച്ചു. പിന്നെ കേബിൾ AC ആയിട്ട് അതൊക്കെ നമ്മൾ പറഞ്ഞല്ലോ കഴിഞ്ഞ വീഡിയോയിൽ തന്നെ.
Moments later.
അപ്പോൾ ഗൈസ്, നമ്മളിനി വണ്ടി എടുത്ത് ഇറങ്ങട്ടെ ഗൈസ്. ഇനി ഇറങ്ങിയിട്ട് നേരെ വീട്ടിൽ പോകണം. ഇപ്പോൾ സമയം 6 മണിയായിട്ട് ഗൈസ്. അപ്പോൾ നമ്മൾ ഒരു 5 മണിക്ക് കിട്ടുന്നതാണ് പറഞ്ഞത് വണ്ടി. പക്ഷേ ചെറിയൊരു വർക്ക് കൂടി ഉണ്ടായിരുന്നു ചെറുതായിട്ട് ലാസ്റ്റ് സമയത്ത്. അത് കഴിഞ്ഞപ്പോഴേക്ക് 6 മണിയായി ഗൈസ്. അപ്പോൾ നമുക്ക് 6 മണിക്ക് തന്നെ വണ്ടി കിട്ടി. നമ്മൾ നല്ല ടെസ്റ്റ് ഡ്രൈവ് അടിച്ച് കൊണ്ടുപോയില്ല. പിന്നെ ഇനി നമ്മൾ നേരെ വീട്ടിൽ ഇടാൻ പോവാണ് ഗൈസ്. പിന്നെ നാളെ രാവിലെ നമുക്ക് ഇനി നാളെ രാവിലെ ഇനി സോളോയ്ക്ക് പോയിട്ട് നമുക്ക് യാത്രയ്ക്ക് വേണ്ടിയുള്ള സാധനങ്ങൾ ഇനി വാങ്ങിക്കണം. ഡ്രസ്സും കുറച്ച് സാധനങ്ങളൊക്കെ ഇനി വാങ്ങിക്കണം ഗൈസ്. അപ്പോൾ നമ്മൾ ഓടിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പം വീട്ടിൽ നേരെ പോയിട്ട് വണ്ടി അവിടെ റെസ്റ്റ് ചെയ്തിട്ട് പിന്നെ നാളെ നമുക്ക് വൈകുന്നേരം ഇങ്ങോട്ട് വന്നാൽ പോരെ. വൈകുന്നേരം നാളെ രാവിലെ തന്നെ നമ്മൾ സോളോയ്ക്ക് പോയിട്ട് ഡ്രസ്സും സാധനങ്ങളൊക്കെ വാങ്ങിക്കണമായിരിക്കും കേട്ടോ ഗൈസ്. പിന്നെ അതിന് കുറച്ച് തിരക്കുകളൊക്കെ ആയിട്ട് നാളെ വീഡിയോ ഉണ്ടാവും. പിന്നെ അതിൻ്റെ കൂടെ നമ്മുടെ ഈ വണ്ടിയുടെ ടെസ്റ്റ് ഡ്രൈവ് കൂടി നടത്താൻ പോകണം ഗൈസ് നാളെ. അപ്പോൾ ഇതും ഈ വണ്ടി കൊണ്ടാണ് നമ്മൾ സോളോയ്ക്ക് നാളെ പോകണത് ഗൈസ്. അപ്പോൾ ടെസ്റ്റ് ഡ്രൈവ് കൂടി ആവുമല്ലോ. അപ്പോൾ പിന്നെ അവിടെ നിന്ന് വീട്ടിൽ നമ്മുടെ സോളത്തെ വീട്ടിൽ കുറച്ച് റെസ്റ്റ് ചെയ്തിട്ട് പിന്നെ നമ്മൾ ഇങ്ങോട്ട് വരണമായിരിക്കും കേട്ടോ. പിന്നെ സാധനങ്ങളൊക്കെ റെഡിയാക്കിയിട്ട് പിന്നെ നമ്മൾ യാത്രയ്ക്ക് പോകണതായിരിക്കും ഗൈസ്. അപ്പോൾ നമ്മൾ വീട് എത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മുടെ ചാനൽ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ നമ്മളോട് വീഡിയോ അപ്പോൾ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വല്ല അഭിപ്രായം കമൻറ്റ് ബോക്സിലേക്ക് വീഡിയോയിൽ തെറ്റിന് ക്ഷമിക്കട്ടെ ഗൈസ്. ഗൈസ്, എന്തായാലും നമുക്ക് വണ്ടി എന്തായാലും അവിടെ ഒതുക്കിടാം, റിവേഴ്സ് എടുത്ത് ഓടിക്കണം ഗൈസ്. പിന്നെ ചെറുതായിട്ട് മഴയുള്ള കാരണം നമ്മുടെ വണ്ടി ചെറുതായിട്ട് ചെളിയിട്ട് ഗൈസ്. അതിപ്പോൾ നമ്മൾ ഓടി കയറണാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ വണ്ടി എന്തായാലും ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി കുറച്ച് ഡ്രസ്സും സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നാളെ രാവിലെ വരായിരിക്കും ഗൈസ്. അപ്പോൾ നാളെ രാവിലെ വരാം.
The next morning.
Good morning guys. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഇനി സോളോയ്ക്ക് പോവാണ് രാവിലെ തന്നെ. ഇപ്പോൾ സമയം 7 മണിയായിട്ട് നമ്മൾ രാവിലെ തന്നെ പോകാമെന്ന് വിചാരിച്ചു ഗൈസ്. അപ്പോൾ നമ്മൾ നമ്മുടെ സൂപ്പർ സീനെ കാർലോ സൂപ്പർ സീനിൻ്റെ കൂടെ എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വണ്ടി കൊണ്ട് നേരെ പോട്ടെ ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ സാധനങ്ങളൊക്കെ ഇറക്കി, അല്ല സാധനങ്ങൾ ഇറക്കിയല്ല, സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി പോവാണ് ഗൈസ്. അപ്പോൾ കുറച്ച് സാധനങ്ങൾ നമ്മളിപ്പം നല്ല വൈകുന്നേരം തന്നെ പാക്ക് ചെയ്ത് വെച്ചു ഗൈസ് വണ്ടിയിൽ തന്നെ. കുറച്ച് സമയം, ഇനി സമയമില്ല. ഇനി നമുക്ക് ഇത് കഴിഞ്ഞിട്ട് വേണം നാളെ പോകാൻ, നാളെ യാത്രയ്ക്ക് പോകാം ഗൈസ്.
അപ്പോൾ നാളെ തൊട്ട് വീണ്ടും ഇനി റെഗുലർ ആയിട്ട് വീഡിയോ ഇടാമെന്ന് വിചാരിക്കുന്നു ഗൈസ്. അപ്പോൾ ഇനി നാളെ തൊട്ട് നമുക്ക് യാത്രേൻ്റെ വീഡിയോ ഇടുന്നതായിരിക്കും ഗൈസ്. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ നമ്മളുടെ വീഡിയോ അപ്പം നോട്ടിഫിക്കേഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വല്ല അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലടിക്കുക. വീഡിയോയിലെല്ലാം തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക ഗൈസ്. അപ്പോൾ നേരെ നമ്മൾ പൊക്കോണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഗൈസ് നമ്മൾ ലൈവ് ഇടുന്ന കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ലൈവ് ഇട്ട് ഇടാൻ പോവാണ് ഗൈസ്. ഇനി ഈ വെക്കേഷൻ തുടങ്ങല്ലേ, വെക്കേഷൻ ഫുള്ള് നമ്മൾ ലൈവാണ്. എല്ലാ ദിവസവും ലൈവ് ഇടാൻ പറ്റിങ്ങനെ ഇടും ഗൈസ്. നമ്മൾ വർക്ക്ഷോപ്പിൻ്റെ ഫ്രണ്ട് കൂടെയാണ് നമ്മൾ പോണത്. അപ്പോൾ സപ്പോർട്ട് ചെയ്യാതായിട്ടുണ്ടെങ്കിൽ എന്തായാലും സപ്പോർട്ട് ചെയ്യുക ഗൈസ്. കുറേ പേര് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. അപ്പോൾ ഗൈസ് നിങ്ങൾക്ക് സോളോ എത്തിയിട്ട് കാണാം guys.
A few moments later.
അപ്പോൾ ഗൈസ് നമ്മൾ സോളോ ബസ് ടെർമിനലിൻ്റെ ആ സൈഡ് കൂടെയാണ് വന്നത് ഗൈസ്. അപ്പോൾ അപ്പുറത്തൂടെ വരുന്നില്ല, ചെറിയൊരു ഇതുണ്ടായാലും നമ്മൾ ഇപ്പുറത്തോട്ട് വന്നു. ഇപ്പുറത്തോട്ട് വരേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ നമ്മളെന്തായാലും ഇപ്പുറത്തോട്ട് വന്നു. അപ്പോൾ ഇനി നേരെ സാധനം വാങ്ങിക്കാൻ വേണ്ടി സൂപ്പർ മാർക്കറ്റിൽ പോകണം ഗൈസ്. ചുമയാണ്, ക്ഷമിക്കുക ഞങ്ങൾ. അപ്പോൾ ഗൈസ് നമ്മൾ വർക്ക്ഷോപ്പിൻ്റെ അല്ല സോളോ ബസ് ടെർമിനലിൻ്റെ കൂടെയാണ് പോണത്. ഇതിൻ്റെ അടുത്താണ് സൂപ്പർ മാർക്കറ്റ്, അതിൻ്റെ അടുത്താണ് നമ്മുടെ വീട്, സോളോത്തെ വീട്. ആ വീട് കാണിക്കുന്ന വീഡിയോ കണ്ടില്ലെങ്കിൽ നമ്മൾ ഐ ബട്ടണിൽ ഡിസ്ക്രിപ്ഷൻ കൊടുക്കണമായിരിക്കും, അതിൽ കയറി പോയി കാണാം. പിന്നെ ഗൈസ് നമ്മൾ വണ്ടി റെഡിയാക്കണ വീഡിയോകൾ കണ്ടില്ലെങ്കിൽ, രണ്ട് വീഡിയോ കണ്ടില്ലെങ്കിൽ നമ്മളെന്തായാലും ഐ ബട്ടണിൽ കൊടുക്കണമായിരിക്കും, ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കണമായിരിക്കും, എവിടെയെങ്കിലും കൊടുക്കണമായിരിക്കും. അപ്പോൾ നിങ്ങളെന്തായാലും പോയി കാണുക. അപ്പോൾ ഗൈസ് നമ്മളെ യാത്ര വണ്ടി റെഡിയാക്കണതിൻ്റെ മൂന്നാമത്തെ വീഡിയോ ആണിത്. അപ്പോൾ നേരെ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ നമ്മൾ വണ്ടി സുമേഷായിട്ട് നല്ല കണ്ടീഷനാക്കി പണിത് കിട്ടിയിട്ടുണ്ട് കയ്യിൽ. വണ്ടിക്ക് ഒരു കുഴപ്പമില്ല ഗൈസ്. അപ്പോൾ നമ്മളിത് ഇതുവരെ ഓടിയിട്ടൊരു കുഴപ്പമൊന്നുമില്ല. അതെ നമ്മളിപ്പോൾ സൂപ്പർ മാർക്കറ്റിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി ഗൈസ് ഇനി ഇവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് ഇവിടുന്ന് തിരിച്ച് വീട്ടിൽ പോകണം. അപ്പോൾ ഗൈസ് നമ്മൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. വണ്ടി ഇവിടെ ഒരു സൈഡിൽ ഒതുക്കിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ വേറെ പാർക്കിംഗ് ഒന്നും ഇല്ല ഇവിടെ. അപ്പോൾ ഗൈസ് ഇനി എന്തായാലും ഉള്ളിൽ പോയിട്ട് സാധനങ്ങൾ വാങ്ങിച്ചിട്ട് വന്നിട്ട് കാണാം ഗൈസ്.
2 hours later.
അപ്പോൾ ഗൈസ് ഏകദേശം 2 മണിക്കൂറിന് ശേഷം നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് വന്നിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ തിരക്കുണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ നേരെ നമ്മളിനി സോളത്തെ വീട്ടിലേക്കാണ് പോകണം. തിരികെ വീട്ടിൽ പോകുന്ന വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ എന്തായാലും വീട്ടിൽ പോകണില്ല. നമ്മൾ നേരെ സോളത്തെ വീട്ടിലേക്കാണ് പോകുന്നത്. അവിടെ നിന്ന് കുറച്ച് നേരം റെസ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ അവിടുത്തെ ഒരു ബേക്കറി പോലത്തെ സ്ഥലമുണ്ട്, ബേക്കറി ഒരു ചെറിയ ബേക്കറി പോലത്തെ സ്ഥലമുണ്ട്. അവിടെ നിന്ന് ഫുഡ് എന്തെങ്കിലും കഴിച്ചിട്ട് വീട്ടിൽ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്തിട്ട് നമ്മൾ നേരെ ഇന്ന് വൈകുന്നേരം അല്ല, ഒരു ഇപ്പോൾ സമയം ഒരു സമയം എത്രയെന്ന് നോക്കട്ടെ, ഒന്ന് നോക്കട്ടെ. സമയം 10 മണിയായിട്ട് ഗൈസ്. സമയം 10 മണി. അപ്പോൾ ഒരു ഉച്ചയാകുമ്പോഴേക്ക് നമ്മൾ തിരിച്ചങ്ങോട്ട് പോകും. അപ്പോൾ ഗൈസ് ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. അപ്പോൾ ഇനി നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇനി എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ നേരെ നമ്മൾ പോയിക്കോട്ടെ ഗൈസ്. വീട്ടിൽ നിന്ന് ഇവിടുന്ന് കയറുന്നില്ല, അവിടെ ഒരു ബേക്കറി ഉണ്ട് ഗൈസ്. അപ്പോൾ അവിടെ നിന്ന് വളച്ചിട്ട് കയറ്റാമെന്ന് വിചാരിച്ചു ഗൈസ്. അപ്പോൾ ഇതുകൂടെ വളയ്ക്കേണ്ട ആവശ്യമില്ല. ആ ബേക്കറിയിൽ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ഇതുകൂടെ തിരിച്ച് വരാമെന്ന് വിചാരിച്ചിട്ട് ഗൈസ്. അപ്പോൾ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. വണ്ടി ഇവിടെ നിർത്തിടാം, ഇവിടെ സൈഡിൽ നിർത്തിടാം ഗൈസ്. ഈ വഴി അറിയില്ല, നമ്മുടെ വൺ ഡേ ട്രിപ്പ് പോയതിൻ്റെ അന്ന് വണ്ടി നിർത്തിയിട്ട് സ്ഥലമായിട്ട് ഗൈസ്. വീട് ലൈവ് ബട്ടൺ കൊടുക്കണമെങ്കിൽ ഗൈസ് നമ്മൾ വണ്ടി ഇവിടെ ഒതുക്കിയിട്ടുണ്ട്. പിന്നെ നേരെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോട്ടെ. ഫുഡ് ഇവിടുത്തെ ഫുഡ് നല്ല ഫുഡാട്ടോ. നിങ്ങൾ എന്തായാലും ഈ വഴി വരുമ്പോൾ എന്തായാലും കഴിച്ച് നോക്കി അഭിപ്രായം അറിയിക്കുക.
A few moments later.
അപ്പോൾ ഗൈസ്, നമ്മുടെ വീഡിയോത്തിലുള്ള വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ഡിസ്ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് വല്ല അഭിപ്രായം ഉണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ബോക്സിൽ ഇരിക്കുക. വീഡിയോയിൽ തെറ്റിന് ക്ഷമിക്കുക ഗൈസ്. അപ്പോൾ നാളെ തൊട്ട് യാത്രയുടെ വീഡിയോ തന്നെ ഇരിക്കുക. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. അപ്പോൾ നമ്മളെന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. Bye guys.